അഖിൽമാരാരുണ്ടാക്കിയ ഒരു ഓളം ഉണ്ടായിരുന്ന ഒരു സീസണിൽ. പുള്ളി സെലിബ്രിറ്റി അല്ലെങ്കിൽ പോലും എനിക്ക് രേണുസുധിയെ ഭയങ്കര കാര്യമാണ്. കാരണം ഇത്രയും ബുള്ളിങ് കൊണ്ട് പുള്ളിക്കാരി പിടിച്ചു നിൽക്കുക, പുള്ളിക്കാരി അഭിനയിക്കുന്നതേ ഉള്ളൂ, ആരുടെയും കൂടെ മോശമായിട്ട് പോയിട്ടില്ല, ഭയങ്കര എക്സ്പോസിങ് ഡ്രസ്സ് ഇട്ടിട്ടില്ല. അജി ഇവളെ വെച്ച് കമ്പയർ ചെയ്യാൻ എന്ത് യോഗ്യതയാണ്? അപ്പോൾ ഈ കുട്ടി ബിഗ് ബോസ് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾ ഈ സ്വഭാവം തന്നെ അതിനകത്ത് കാണിക്കും, ഉറപ്പാ.
അനുമോള് നിൽക്കുന്നൊരു സ്റ്റാൻഡേർഡ്, എത്ര ബ്ലെയിം ചെയ്താലും അല്ലെങ്കിൽ എത്ര കുറ്റം തലയിൽ കൊണ്ടുവന്നിട്ട് കൊടുത്താലും കണ്ട കാര്യം കണ്ടു, അതിന്റെ അപ്പുറത്തേക്ക് ഒരു കാല് വെക്കില്ല. ഇത്തരം സ്റ്റേറ്റ്മെന്റ്.
ജിസേല് സിംഗിൾ ആണെന്നും ആരും സിംഗിൾ ആണെന്നും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഓൾറെഡി ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, എന്നിട്ടാണ് പേളിയായിട്ട് റിലേഷൻഷിപ്പ് ആയിട്ട് പുറത്തു വന്നത്. അപ്പൊ ആൾക്കാർക്ക് അത് തെറ്റായിട്ട് തോന്നിയില്ല, വാവ് ക്യൂട്ട് കപ്പിൾ, അവരിപ്പോ അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്, ഓ ഇവള് ഭയങ്കര സ്ട്രോങ് ആ, ഇവള് കിടിലവാ, ഞാൻ എല്ലാത്തിലും പോയി തീയും പോയ കമന്റ് ഇടുന്നു. പക്ഷെ ബിഗ് ബോസിൽ കയറിയ സമയത്ത് ഒരു റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം ഇല്ല ആൾക്കാരോട്.
ഏഞ്ചലേ, ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഒരു പല പരാമർശങ്ങളും ബിഗ് ബോസിനകത്തിലെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ കേൾക്കുന്ന സമയത്ത് ഒരു വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു പോകുന്നൊരു സ്ഥിതിയിലേക്ക് പോവില്ലേ? നമുക്കിപ്പോ പല ബിഗ് ബോസ് സീസൺസ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഈ ആൾക്കാരെയൊക്കെ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇവരുടെ റിയൽ സ്വഭാവം കാണാൻ പറ്റും. പിന്നെ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത് ഫേക്ക് ആണ് നിങ്ങൾ, ഇതിൻ്റെ അകത്തുനിന്ന് ഇത് നിങ്ങളുടെ ഫേക്ക് മുഖമാണ്, ഇതല്ല നിങ്ങൾ. അതേപോലെ സേഫ് കാർഡ് നമ്മൾ കേൾക്കാത്ത പല, എനിക്ക് തോന്നുന്നു നമ്മുടെ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഈ വേർഡ്സ് ഒക്കെ വരുന്നത് ബിഗ് ബോസിൽ നിന്നാണെന്ന് കൂടി തോന്നാറുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമുക്കൊക്കെ ആണെങ്കിൽ പരിചിതമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ അപ്പുറത്തേക്കുള്ള ഒരു നമ്മുടെ ബാക്കിയുള്ള സ്ക്രീൻ, ബാക്കി ഒരു മിനി സ്ക്രീൻസിനാണെങ്കിലും
ഈ സെലിബ്രിറ്റീസ് ഒന്നും അതിൽ വലുതായിട്ടില്ല, എല്ലാം സോഷ്യൽ മീഡിയ കൂടുതൽ.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ആ ഒരു രീതിയിലുള്ള ആൾക്കാരാണ് കൂടുതലും വന്നിട്ടുള്ളത്.
എനിക്ക് ഈ സീസൺ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനോ ഇഷ്ടപ്പെടാനോ എനിക്ക് പറ്റുന്നില്ല. എന്ന് വെച്ചാൽ പറ്റാത്തെന്ന് വെച്ചാൽ ഒരു കണ്ടസ്റ്റന്റും എനിക്ക് ഇതായിട്ട് തോന്നിയില്ല.
എന്തുകൊണ്ടാ പറ്റാത്തത്?
പക്ഷെ അഖിൽമാരാരുണ്ടാക്കിയ ഒരു ഓളം ഉണ്ടായിരുന്ന ഒരു സീസണിൽ. പുള്ളി സെലിബ്രിറ്റി അല്ലെങ്കിൽ പോലും പുള്ളി ഗെയിം കളിച്ചൊരു രീതി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സീസൺ ഫസ്റ്റിൽ ഓരോ ആൾക്കാർ കളിച്ച ഓരോ ഗെയിം ഇതുണ്ടായിരുന്നു. ഈ സെക്ഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്കൊന്നും ആ റെന ഫാത്തിമ എന്ന് വെച്ചാൽ എനിക്ക് ആ കുട്ടിയെ ഭയങ്കര സോഷ്യൽ മീഡിയ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര ആരാധനമായിരുന്നു. എന്ന് വെച്ചാൽ ഓ ഇവള് ഭയങ്കര സ്ട്രോങ് ആ, ഇവള് കിടിലവാ, ഞാൻ എല്ലാത്തിലും പോയി തീയും പോയ കമന്റ് ഇടുന്നു. പക്ഷെ ബിഗ് ബോസിൽ കയറിയ സമയത്ത് ഒരു റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം ഇല്ല ആൾക്കാരോട്. സംസാരിക്കുന്ന വേർഡ്സ് കേട്ടിട്ടുണ്ടോ ഓരോ ആൾക്കാരെ? ഞാൻ കണ്ട ആ കുട്ടി അനുമോളെ എന്തൊക്കെയോ പറയുന്നത്, എന്തോ ആവട്ടെ വഴക്കാട്ടെ, പക്ഷെ ഇത്രയും വയസ്സിന് മൂത്ത ഒരാൾ, ആ കുട്ടിക്ക് ജസ്റ്റ് 19 വയസ്സേ ഉള്ളൂ.
അതോടൊപ്പം തന്നെ സദാചാരം.
സദാചാരം, അയ്യോ ഞാൻ പറയട്ടെ, പക്ഷെ അതിൽ ഞാൻ രണ്ട് വശങ്ങൾ ഞാൻ പറയാം. ഒന്ന്, അനുമോള് സദാചാരം ചെയ്തു, ഓക്കെ, വട്ടവർ ഇപ്പം ആ പുള്ളിയും ആ കുട്ടിയും തമ്മിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ബിഗ് ബോസിൽ എല്ലാ പ്രാവശ്യവും ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.
അല്ല, ബിഗ് ബോസിന്റെ അപ്പുറത്തേക്ക് തന്നെ അനുമോൾ നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി അനുമോൾ ആലോചിക്കണം. ആ ഒരു ഇൻഡസ്ട്രിക്കകത്ത് അല്ലെങ്കിൽ എല്ലാ മിക്ക ആ ഇൻഡസ്ട്രി മാത്രം പറയണ്ട, എല്ലാ മേഖലകളിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. അവർ ആ ഇൻഡസ്ട്രിക്കകത്തിൽ തന്നെ ഇത് എന്ന് പറയുന്നത് ഒരു സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. ഇത് നമ്മളെ ഇപ്പൊ എൻ്റെ ഒരു ബൗണ്ടറിക്കകത്തേക്ക് അത് ബാധിക്കുമ്പോൾ മാത്രമാണ് എനിക്കത് പ്രശ്നമായിട്ട് വരുന്നത്.
കാര്യമാണ് പ്രശ്നമുണ്ട്.
ഇപ്പൊ ഏഞ്ചലും വേറൊരാൾക്കും ഇത് പ്രശ്നമില്ല. നിങ്ങൾ തമ്മിൽ ചെയ്യുമ്പോൾ ഞാൻ ഇത് വന്നിട്ട് നിങ്ങളെ രണ്ടുപേരോടും വന്ന് ഉപദേശിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ രണ്ടുപേരും ഓൾറെഡി ഒരു ഏജുള്ള ആൾക്കാരാണ്, നിങ്ങൾ മെച്ചുവേർഡ് ആണ്, നിങ്ങളൊരു പ്ലാറ്റ്ഫോമിലേക്ക്
ഇപ്പൊ അവര് തമ്മിൽ കല്യാണം കഴിഞ്ഞോ, അവർക്ക് വേറെ ഭാര്യയും ഭർത്താവും കുട്ടികളോ ഇല്ല. അവര് രണ്ടുപേരും
അല്ല, എന്നാലും നിങ്ങൾക്കും അറിയാം. ഇപ്പൊ ഞാൻ വന്ന് ഏഞ്ചലിനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നമ്മള് ഇത്ര കോടി ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്.
ഇല്ല. ഞാൻ പറഞ്ഞു രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, അനുമോൾ സദാചാരം ചെയ്തത് വളരെ മോശമായിട്ട് കിടന്നത് അവരുടെ ഇഷ്ടമാണ്. രണ്ടാമത്തെ കാര്യം, ലാലേട്ടൻ വന്ന് പറഞ്ഞു അവര് ക്യാമറ ഫുൾ ചെക്ക് ചെയ്തു കണ്ടില്ല എന്നാ പറഞ്ഞത്. പക്ഷേ ലൈവിനകത്ത് ഞാൻ കണ്ട ഒരു കാര്യം, ഒരു 2 മണിയോ 3 മണിയോ എന്തോ ആ സമയത്ത് ആര്യൻ, 2 മണി എനിക്ക് ടൈം ഓർമ്മയില്ല, അത് എണീറ്റ് ജിസേലിന്റെ അടുത്ത് പോവാ രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം. അടുത്ത് പോയിട്ട് പുതപ്പിനുള്ളിൽ അവര് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പുതപ്പ് ഫുൾ മൂടിയിട്ട് കിടന്നു. അപ്പോ അവരങ്ങനെ ചെയ്തില്ല, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. മേ ബി അവർക്ക് ഓക്കെ അത് ബിഗ് ബോസ് കണ്ടിട്ടില്ല എന്ന് പറയുന്ന സംഭവം
പക്ഷേ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ അവര് വന്ന് കെട്ടിപ്പിടിച്ച് കിടന്നു. പക്ഷെ ഒരാള് ഇപ്പൊ ഞാൻ ഇപ്പൊ ഏഞ്ചൽ അങ്ങനെ കിടന്നു, അപ്പൊ ഞാൻ വന്നിട്ട് ഇത് റേസ് ചെയ്തിട്ട് ഞാനൊരു എക്സ്ട്രാ ഡ്രാമ ഉണ്ടാക്കി പറയുന്ന സമയത്ത് എല്ലാരും എന്തായിരിക്കും വിചാരിക്കുന്നത്? അവിടെ എക്സ്ട്രാ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഇവര് തമ്മിൽ വേറെന്തൊക്കെയോ പരിപാടികളാണ്.
പരിപാടിയുണ്ട്.
പക്ഷെ ഇതിങ്ങനെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാരണം അത് രണ്ട് വ്യക്തികളെ സംബന്ധിച്ച് ഇപ്പൊ ഇവർക്ക് ചെയ്യുന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ
കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ചെയ്തപ്പോ എന്തൊക്കെയായിരുന്നു പ്രശ്നം? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, എല്ലാ സീസണിലും ഉണ്ട്. കാരണം ഇതിനു മുൻപാണെങ്കിലും ഈ നമ്മുടെ മണിക്കുട്ടന്റെ ഒക്കെ സീസണിനകത്ത് ഈ അഡോണിയൊക്കെ ഉള്ള സീസണിനകത്ത് ഈ അഡോണിയും മറ്റു കുട്ടിയും കൂടി ഒരു കിസ് എന്താ തലയണ വെച്ച് ഡയറക്റ്റ് കൊടുക്കുന്നതല്ല, അല്ലാണ്ട് ഫ്ലൈങ് കിസ്, ഈ സാധനങ്ങളൊക്കെ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആണ്, പക്ഷെ ജാസ്മിൻ ചെയ്ത സമയത്ത് പ്രശ്നങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളൂ, നെഗറ്റീവ്.
കാരണം ബിഗ് ബോസിനെ സംബന്ധിച്ചിട്ട് അതൊരു ഷോയാണ്. അതിന്റെ അപ്പുറത്തേക്കും എല്ലാ സമയത്തും ഈ ഒരു
ഞാൻ ചോദിക്കുന്നത് ഈ സീസണില് അവർക്ക് നിങ്ങൾ പറയുന്നു അവരിഷ്ടമുള്ള ചെയ്തോട്ടെ, സദാചാരം എന്തിനാ കാണിക്കുന്നത്? കഴിഞ്ഞ സീസണിൽ എന്തുവായിരുന്നു ജാസ്മിനും ഗബ്രി? അവർക്ക് ചിലപ്പോ തമ്മിൽ ഇഷ്ടമായിരിക്കാം. എന്തൊക്കെയാ സോഷ്യൽ മീഡിയയിൽ വന്നത്?
ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ജാസ്മിന്റെ വ്ളോഗുകളിനകത്ത് തന്നെ ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്നൊരു സ്റ്റാറ്റസ് കൊടുത്തിട്ടുണ്ടായിരുന്നു പുറത്ത്. അപ്പൊ പുറത്ത് ഓൾറെഡി ജാസ്മിനെ പേഴ്സണലി അറിയാവുന്ന, സോഷ്യൽ മീഡിയ അറിയാവുന്ന ആൾക്കാരെക്കാട്ടിലും പേഴ്സണലി അറിയാവുന്ന കുറെ ആൾക്കാര്, അല്ല പേഴ്സണലി അറിയാവുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു.
അവൾ അതിനകത്ത് ഉമ്മ വെച്ചോ ആരെങ്കിലും?
അപ്പൊ ആ ആൾക്കാരുടെ അടുത്താണെങ്കിലും ഇവർക്കറിയാം ഇവർ കമ്മിറ്റഡ് ആണെന്നുള്ളത്. പക്ഷെ അകത്ത് വന്ന സമയത്ത് കമ്മിറ്റഡ് അല്ല എന്നൊരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരം സ്റ്റേറ്റ്മെന്റ്
ജിസേല് സിംഗിൾ ആണെന്നും ആരും സിംഗിൾ ആണെന്നും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അവര് തമ്മില് പുറത്തുണ്ടെങ്കിൽ പുറത്തൊന്നും ഒരു രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഈ ബിഗ് ബോസിൽ കയറിയ മിക്ക പേരും സിംഗിൾ അല്ലായിരിക്കും. പക്ഷെ അതിനകത്ത് അവര്, എനിക്ക് പേഴ്സണലി പല ആൾക്കാരെ അറിയാം, ഞാൻ പേര് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ജാസ്മിന് കൂടുതലായിട്ട് അറ്റാക്ക് വരാൻ തുടങ്ങിയത് ആ ഒരു സമയത്താണ്. അല്ലെങ്കിൽ ഇവർ കമ്മിറ്റഡ് അല്ല എന്ന് പറയുന്ന സമയത്ത് കമ്മിറ്റഡ് ആയിട്ടൊരു പുള്ളി പുറത്തുണ്ടായിരുന്നു.
ഇപ്പൊ അവര് നല്ല ഹാപ്പി അല്ലേ ഗബ്രിയും ജാസ്മിനും?
അല്ല, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫാണ്. അവർക്ക് ഇപ്പോ ഒരാളുമായിട്ട് ഇപ്പോ കമ്മിറ്റഡ് ആണ്, അതിന്റെ അപ്പുറത്തേക്കും ഒരാളെ കണ്ട്
ഞാൻ പറയാം, ശ്രീനിഷ് പേർലി ശ്രീനിഷിന് ഓൾറെഡി ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ പോയതിനു ശേഷം സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന അത് എന്താണിത്, ആളും തരമൊക്കെ നോക്കി.
പക്ഷെ അത് അങ്ങനെ എല്ലാവർക്കും സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ.
ശ്രീനിഷിന് ഓൾറെഡി ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ പോയതിനു ശേഷം പേളിയായിട്ട് റിലേഷൻഷിപ്പായി. എന്നിട്ട് പക്ഷെ ആ കുട്ടി മോശമായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല. പക്ഷെ മറ്റൊരു പുള്ളിക്കാരി ബഡായി ബംഗ്ലാവിൽ വന്ന് പറഞ്ഞു ഓൾറെഡി ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, എന്നിട്ടാണ് പേളിയായിട്ട് റിലേഷൻഷിപ്പായിട്ട് പുറത്തു വന്നത്. അപ്പൊ ആൾക്കാർക്ക് അത് തെറ്റായിട്ട് തോന്നിയില്ല, വാ ക്യൂട്ട് കപ്പിൾ, അവരിപ്പോ അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. പെർഫെക്റ്റ് പാർട്ട്ണറിനെ കണ്ടെത്തിയപ്പോ അയാൾ നോക്കി. അതുപോലെ തന്നെ ജാസ്മിനും അവർക്കൊരു പെർഫെക്റ്റ് പാർട്ട്ണറിനെ കണ്ടപ്പോ അവളതങ്ങ് ഓക്കെ ആക്കി. അത് രണ്ടും ബിഗ് ബോസിൽ എല്ലായിടത്തും ഇതുണ്ട്. എല്ലാരും സിംഗിളാന്ന് പറഞ്ഞിട്ടല്ല കേറുന്നത്. മേ ബി അവർ
അല്ല, ഇപ്പൊ സിംഗിൾ ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പൊ അവർ അതൊക്കെ അവരുടെ ജീവിതമാണ്. ഇതിപ്പോ ഇവരെ
ജാസ്മിൻ ഉണ്ടായിരുന്ന ഒരു സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു ഒരു സമയം. അയ്യോ എനിക്കൊക്കെ ഭയങ്കര വിഷമം തോന്നി.
അല്ല, ഒന്നാമത്തെ കാര്യം ജാസ്മിന്റെ പേരിലുള്ള കുറേ അധികം ഇപ്പൊ ആ പാർട്ട്ണർ ആയിരുന്ന ആളാണെങ്കിലും പുള്ളിയും കുറേ റിയാക്ഷൻ വീഡിയോസ് ആയിട്ട് വന്നു. അപ്പൊ സ്വാഭാവികമായും വിക്റ്റിമായിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം ഈ ഒരു മലയാള പ്രേക്ഷകർക്കുള്ള രീതി എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിലാണെങ്കിലും പുള്ളിയാണ് കൊണ്ടുവിട്ടത്, അല്ലെങ്കിൽ പുള്ളി കൊടുത്തു വിട്ട സാധനങ്ങളാണ്. അപ്പൊ ജാസ്മിന്റെ പേരൻസ് ആണെങ്കിലും അവിടെ വന്നിട്ട് പറയുന്നു പുള്ളിയാണ് കൊണ്ടുവിട്ടത്, പുള്ളി അത് തന്നു വിട്ടു, ഇത് തന്നു വിട്ടു, ഇങ്ങനെ ഒരു സാധനം ഇവർ പേരൻസ് വഴിയും ബിഗ് ബോസിന്റെ അകത്തേക്ക് ജാസ്മിൻ അറിയുന്നു. അതോടൊപ്പം തന്നെ ജാസ്മിൻ അതിന്റെ അകത്ത് പറയുന്നു എന്താ ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടേ ഉള്ളൂ, വലിയ ബന്ധമില്ല, ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഈ ലാസ്റ്റ് മൊമെന്റിലേക്കും ഇവരുടെ പേരൻസ് വന്നിട്ട് ഇതേ സാധനം തന്നെ ഈ പുള്ളിയുടെ പേര് വീണ്ടും വലിച്ചിടുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പുറത്ത് ഈ മനുഷ്യൻ വിക്റ്റിമായിട്ട് നിൽക്കുകയും ഇയാൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ബുള്ളിങ് എന്ന രീതിയിൽ പോകും, അല്ലെങ്കിൽ ഇതെന്താണ് രണ്ട് രീതിയിൽ പറയുന്നത്, ആ ഒരു സംശയം ഉണ്ടാവും. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ലാത്തൊരു കാറ്റഗറിയാണ്. എന്നിട്ട് പോലും ആ ഒരു സദാചാര രീതിയിലേക്ക് എത്തിപ്പെടുകയും. പക്ഷെ അനുമോളുടെ ഒരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ, അനുമോള് നിൽക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട്. എത്ര ബ്ലെയിം ചെയ്താലും അല്ലെങ്കിൽ എത്ര കുറ്റം തലയിൽ കൊണ്ടുവന്നിട്ട് കൊടുത്താലും കണ്ട കാര്യം കണ്ടു, അതിന്റെ അപ്പുറത്തേക്ക് ഒരു കാല് വെക്കില്ല. ഇതെന്റെ ലക്ഷ്മണ രേഖയാണ്.
ആ അതാ ഞാൻ മനസ്സിലായി. അവർ ക്യാമറ ഫുള്ള് നോക്കിയാണല്ലോ. പക്ഷെ അനുമോൾ അതിൽ ഉറച്ചു നിൽക്കുക. കുട്ടി കണ്ടു. പക്ഷെ അവർ കണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ അത് എത്ര വലിയ തെറ്റായിരുന്നെങ്കിലും ഉമ്മ വെച്ചുവെങ്കിൽ അത് അവരുടെ ഇഷ്ടം. ഉമ്മ വെച്ചതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഉമ്മ
പിന്നെ അതോടൊപ്പം തന്നെ ഈ പേരൻസിനെയും പറയുക, ഫാമിലി മാറ്റേഴ്സ്. എനിക്ക് തോന്നുന്നു ഇത് പുതിയ രീതിയിലുള്ളൊരു ഗെയിം ആണെന്ന്.
അത് ഭയങ്കര മോശമായി. ഇതൊക്കെ ഫാമിലി ഓഡിയൻസ്.
പുറത്തുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോ ഏഞ്ചലിന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അറിയാം. പേഴ്സണൽ കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ട് നമ്മള് ഈ സിനിമകളിലൊക്കെ കേൾക്കില്ലേ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ വീക്ക് പോയിന്റ് എവിടെയാണോ എന്ന് അറിഞ്ഞിട്ട് അവിടെ ഇട്ടിടിച്ചിട്ട് അവരെ മാനസികമായി തളർത്തി തോപ്പിക്കുക. എനിക്ക് തോന്നുന്നു ആ ഒരു സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നു ബിഗ് ബോസിൽ കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
Wild card എൻട്രിയില് എന്ത് തോന്നി?
Personal life
Wild card entry
wild card entry എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ പഴയ വൈൽഡ് കാർഡിലൊക്കെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും ആ ഒരു രീതിയിലേക്ക് എത്താത്തത്. കാരണം എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു വൈൽഡ് കാർഡായിട്ടൊക്കെ ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ പോലും റിയാസ് വലിയൊരു വൈൽഡ് കാർഡായിരുന്നു. കാരണം ഒരു സീസൺ ഇങ്ങനെ പോയി ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വൈൽഡ് കാർഡ് വന്നിട്ട് അത് നേരെ അത് രീതിയിൽ വലിയ രീതിയിൽ ഒരു ഓളം സൃഷ്ടിക്കുക എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിലുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ വൈൽഡ് കാർഡ് എന്ന് പറയുന്നത് വെച്ചാൽ ഇവര് പുറത്തുനിന്ന് ഗെയിം കണ്ടു, എവിടെയാണോ ഹേറ്റ്, എവിടെയാണോ ടാർഗറ്റ്. ഞാൻ പറയാം, എനിക്ക് വൈൽഡ് കാർഡിൽ ഇഷ്ടപ്പെടാത്തത് മസ്താനിയാണ്.
എന്തുകൊണ്ടാ?
മസ്താനി പുറത്തായാലും അകത്തായാലും എനിക്ക് പുള്ളിക്കാരി അടുത്ത് ഇതുണ്ട്. കാരണം പുള്ളിക്കാരി എനിക്ക് വലിയൊരു കാര്യമായിരുന്നു. നമ്മൾ സംസാരിക്കുകയും അങ്ങനെയൊക്കെ. പുള്ളിക്കാരി ഒരു ആങ്കർ ആയ സമയത്ത് പുള്ളിക്കാരി ഭയങ്കര ഒരു ജാടയും കാര്യങ്ങളൊക്കെ എന്നെ അങ്ങ് ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തു. മാത്രമല്ല എന്നെ പറ്റി മോശം പറയുകയും ചെയ്തു. അതിൻ്റെ സ്ക്രീൻഷോട്ട് ആൾക്കാർ എനിക്ക് അയച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കുട്ടി ഒന്നും ചെയ്തില്ല, എന്തിനാണ് ഈ ആൾക്കാർ? ഞാൻ വിചാരിച്ചു, ഈ സ്വഭാവം തന്നെയൊക്കെ ബിഗ് ബോസിൽ. ഞാൻ എഴുതി പറഞ്ഞ ഒരാളുടെ അടുത്ത്, ഇവള് ആൾക്കാരെ പുറത്തും മറ്റ് ആൾക്കാരെ കുറ്റം പറഞ്ഞു ബാഡ് പറഞ്ഞു നടക്കും. എന്നെ പറഞ്ഞു, ഒരു കാരണമില്ലാതെ എന്നെ പറഞ്ഞു. അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. ഒരു വീഡിയോ, ഒരു റീൽസ് ആങ്കറാണ്, ഞാനും ആ കുട്ടി ആങ്കറാണ്. ഓക്കെ, ആ കുട്ടി വലിയ ആങ്കർ ആയിരിക്കും, സെലിബ്രിറ്റി ആങ്കർ ആയിരിക്കും, നമ്മളൊരു പാവം ഒരു ആങ്കർ ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് വീഡിയോ ഒരാൾ എഡിറ്റ് ചെയ്തു, അതായത് എൻ്റെയും മസ്താനിയും വെച്ച് ഞാൻ കമന്റ് ചെയ്തു. മസ്താനി പോയിട്ട് ആ പേജിൽ പോയി കൊടുത്ത റിപ്ലൈ, അജി ഇവളെ വെച്ച് കമ്പയർ ചെയ്യാൻ എന്ത് യോഗ്യതയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എന്നെ മോശമായി പറഞ്ഞു ഒരു സംഭവം. അപ്പോൾ ഈ കുട്ടി ബിഗ് ബോസ് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾ ഈ സ്വഭാവം തന്നെ അതിനകത്ത് കാണിക്കും, ഉറപ്പാ
അല്ല, ഇത് ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കും അത്.
പേഴ്സണൽ. പക്ഷെ അതിനകത്ത് പോയിട്ട് രേണു സുധിനെ ടാർഗറ്റ് ചെയ്തോണ്ട്, എനിക്ക് രേണു സുധിയെ ഭയങ്കര കാര്യമാണ്. കാരണം ഇത്രയും ബുള്ളിങ് കൊണ്ട് പുള്ളിക്കാരി പിടിച്ചു നിൽക്കുക, പുള്ളിക്കാരി അഭിനയിക്കുന്നതേ ഉള്ളൂ, ആരുടെയും കൂടെ മോശമായിട്ട് പോയിട്ടില്ല, ഭയങ്കര എക്സ്പോസിങ് ഡ്രസ്സ് ഇട്ടിട്ടില്ല. എന്നിട്ടും ആ പുള്ളിക്കാരിക്ക് വരുന്നൊരു ബുള്ളിങ് ഉണ്ട്. എന്നിട്ട് ഇതിനകത്ത് പോയിട്ട് പുള്ളിക്കാരി അങ്ങ് ടാർഗറ്റ് ചെയ്യുക,
ശരി, അത് കേട്ട സമയത്ത് ഒരു മാനസികപരമായ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് പറയുക പുള്ളി ഒരാൾക്കൊരു ഹസ്ബൻഡ്, നമുക്കൊരു പാർട്ട്ണർ മരിച്ചു, ഓക്കെ, പുള്ളിക്കാരി വിഷമം പറയോ, ഉടനെ അതിനകത്ത് പോയിട്ട് മസ്താനി പറയുക എന്താ മരിച്ച ആളെ, പുള്ളിക്കാരി പറയുക സുധിച്ചേട്ടൻ ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, മരിച്ചിട്ടില്ല എന്ന്. അപ്പൊ പുള്ളിക്കാരി പറയുക അയാൾ മരിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്തിനാണ് ഇങ്ങനെ ഒരാളെ ഓപ്പോസ് നിൽക്കുന്ന ഒരാളെ ഇങ്ങനെ നശിപ്പിക്കുന്ന ആ വേദന ആ പുള്ളിക്കാരിക്ക് മാത്രമേ അറിയത്തുള്ളൂ, ഇവക്കറിയത്തില്ല.